Kerala രാഷ്ട്രീയത്തിൽ നിലവിലുള്ള പല വിവാദങ്ങളോടും കണ്ണു ചേർന്ന് നിൽക്കുന്ന ഒരു പുതിയ വിവരം പുറത്തു വന്നത് വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന്റെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഹാജരാകാൻ സമൻസ് അയച്ചതിന്റെ രേഖകളാണിപ്പോൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ എത്തിയിരിക്കുന്നത്. 2023-ൽ നടന്ന ഈ സംഭവം ലൈഫ് മിഷൻ കേസിന്റെ അന്വേഷണം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലേക്ക് വരെ നീണ്ടിരുന്നു എന്നതിന്റെ നിർണായകമായ തെളിവായി വിലയിരുത്തപ്പെടുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, മറ്റ് കേന്ദ്രമന്ത്രിമാർ എന്നിവരുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയ പശ്ചാത്തലത്തിലാണ് ഈ സമൻസിന്റെ രേഖ പുറത്തു വന്നത്. ഔദ്യോഗികമായി വയനാട് ദുരന്തത്തിന് കൂടുതൽ കേന്ദ്ര സഹായം അഭ്യർത്ഥിക്കുക, ദേശീയപാത വികസനവും മറ്റ് അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളും ത്വരിതപ്പെടുത്തുക, സംസ്ഥാനത്തിന്റെ ആഭ്യന്തര സുരക്ഷയും തീരദേശ സുരക്ഷയും ചർച്ച ചെയ്യുക തുടങ്ങിയ വിഷയങ്ങളാണ് കൂടിക്കാഴ്ചയിൽ മുഖ്യമായും ചർച്ച ചെയ്തതെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഉന്നതതല ചർച്ചകൾ നടക്കുന്നതിനിടെ മുഖ്യമന്ത്രിയുടെ മകനെതിരായ കേന്ദ്ര ഏജൻസിയുടെ നടപടിയെക്കുറിച്ചുള്ള വിവരം പുറത്തു വന്നത് രാഷ്ട്രീയമായി ഏറെ ശ്രദ്ധേയമായി. ഈ സമയബന്ധിതമായ വെളിപ്പെടുത്തൽ ഡൽഹിയിലെ ഉന്നതതല കൂടിക്കാഴ്ചകളുടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര ഏജൻസികളുടെ സംസ്ഥാനത്തെ അന്വേഷണങ്ങളും രാഷ്ട്രീയ ചർച്ചകളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന ചോദ്യവും ഉയർത്തുന്നുണ്ട്.